100 സീറ്റ് നേടി LDF മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് പാർട്ടി സെക്രട്ടറി പാലക്കാട് പറഞ്ഞു. ശ്രീ MV Govindan ഭ്രാന്ത് പറയുകയാണോ അതോ കാര്യമുണ്ടോ? CPM party secretary പറയുന്നത് ഭ്രാന്തല്ല, അതിൽ കാര്യമുണ്ട്. 100 സീറ്റ് നേടി മൂന്നാം തവണയും LDF അധികാരത്തിൽ വരാം. LDF ഈ ഒരു തുടർച്ചയായിട്ടുള്ള ഭരണം 2016 ഇലക്ഷന് വരുന്നതിന് മുമ്പ് ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി അവർ പല പല അഴിമതി കേസുകളിൽ ഇങ്ങനെ അഗ്രഗണ്യന്മാരായി നാട് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പാറ്റൂർ കേസ്, ബാർക്കോഴ കേസ്, സോളാർ കേസ് എന്നിങ്ങനെ പല പല പ്രധാനപ്പെട്ട അഴിമതി കേസുകളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് അഴിമതി കേസുകളായിരുന്നു നമ്മുടെ കോൺഗ്രസ് ഭരണത്തിൻ്റെ കൂടപ്പിറപ്പ്. അപ്പോൾ ജനങ്ങൾ ഇത്രയും അഴിമതി നിറഞ്ഞ കോൺഗ്രസ് ഭരണം വേണ്ട എന്ന് വിധിയെഴുതി. അങ്ങനെ നമ്മുടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ 2016 LDF വന്നു. LDFന് ആദ്യത്തെ വർഷം തരക്കേടില്ലാതെ പോയി. നമ്മുടെ EP ജയരാജൻ്റെ ബന്ധു നിയമനവും അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളെ ഉണ്ടായുള്ളൂ. പിന്നീട് ഒന്നാം വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീ പിണറായി വിജയൻ ഈ ചൂടുവെള്ളത്തിൽ വീണ തവളയുടെ ഒരു ഉപമ അദ്ദേഹം പ്രായോഗികമായി നടപ്പാക്കി. ഒലീവിയർ ക്ലാർക്ക് എന്ന ഒരു തത്വചിന്തകനും എഴുത്തുകാരനും രൂപപ്പെടുത്തിയ ഒരു കാര്യമാണ്, അല്ലെ ഒരു തിയറിയാണ് ഈ ബോയിലിംഗ് വാട്ടർ ഫ്രോഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ അത് ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അത് വളരെ പ്രായോഗികമായിട്ട് ഫലവത്തായിട്ട് പിണറായി വിജയൻ നടപ്പാക്കി തുടങ്ങി 2017 തുടങ്ങി. അപ്പോൾ അതിൽ ചെറിയ ചെറിയ അഴിമതികൾ ആദ്യം, അത് പിന്നെ പതുക്കെ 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 വലുതിലേക്ക് വരുന്ന ഒരു കാര്യമാണ് ഈ തവളയുടെ ഉപമ, ചൂടുവെള്ളത്തിൽ തവളയുടെ ഉപമ, ഒലിവർ ക്ലാർക്കിൻ്റെ ഉപമയാണ്. അപ്പോൾ അത് ആദ്യം ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. അന്നും ചർച്ച ചെയ്ത കാര്യമാണ് നമ്മുടെ കൊറോണയ്ക്ക് PPE kit. അത് ചെറിയ സാധനമാണ് PPE കിറ്റിൻ്റെ ചെറിയ ചെറിയ കാര്യം. അതുപോലെ സ്പ്രിംഗ്ലർ അഴിമതി, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, അങ്ങനെ ലൈഫ് മിഷൻ അഴിമതി, അങ്ങനെ കുറേ ചെറിയ ചെറിയ അഴിമതികൾ, എന്ത് സാധനങ്ങൾ വാങ്ങിക്കുന്നതിലെ അഴിമതി, ഡേറ്റ വിൽക്കുന്നതിലെ അഴിമതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാങ്ങലിനും വിൽപ്പനയിലുള്ള അഴിമതി, അങ്ങനെ ചെറിയ ചെറിയ കമ്മീഷനുകൾ, അങ്ങനെയൊക്കെയുള്ള അഴിമതികളായിട്ട് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള അഴിമതികൾ അതിന് മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ പാറ്റൂർ ബാർ കേസ് അല്ലെങ്കിൽ സോളാർ കേസിൻ്റെ അത്രയും വരാത്തത് കൊണ്ടായിരിക്കാം ജനം ഈ പറഞ്ഞ ചെറിയ അഴിമതികളൊക്കെ കൈയടിച്ച് പാസ്സാക്കി. 2021 തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ വീണ്ടും ഒരു 8 സീറ്റും കൂടെ കൂടുതൽ നൽകി ഭരിച്ചോളാൻ പറഞ്ഞു. അതുവരെയുള്ള ഈ ഒരു തത്വം നടപ്പാക്കുന്ന, ഈ ബോയിലിംഗ് ഫ്രോഗ് സിൻഡ്രോം നടപ്പാക്കുന്ന ആ ഒരു കാര്യം കുറച്ചുകൂടെ ഊർജിതമായിട്ട് ഉഷാറായിട്ട് നടപ്പാക്കാൻ ശ്രീ പിണറായി വിജയൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും അഴിമതികൾ വളരെ കുറച്ചുകൂടെ ഒരു ചൂട്, ഈ ഫ്രോഗിന് ചൂട് കൂട്ടുന്നത് പോലെ അഴിമതി കൂട്ടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അഴിമതി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങൾ അഴിമതിയോട്, അഴിമതി ഭരണത്തോട് ഒക്കെ ഒരു സമരസപ്പെടും. അങ്ങനെ സമരസപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അഴിമതി ഒരു പ്രശ്നമേ അല്ല വോട്ടർമാർക്ക്. കാരണം ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് ഗവൺമെൻറ്റിനെ 2016 താഴെ ഇറക്കിയത് അഴിമതിയായിരുന്നു അന്നത്തെ പ്രധാന കാര്യം. Bar case, solar case, Pattoor case എന്നൊക്കെ പറഞ്ഞ കുറേ അഴിമതികളുണ്ടായിരുന്നു. അവർ ലാസ്റ്റ് അവരുടെ ഒരു ക്യാബിനറ്റിൽ കടുംപൊട്ട് ക്യാബിനറ്റ് എന്ന് പറഞ്ഞ് 700-ലധികം തീരുമാനങ്ങൾ അഴിമതിക്ക് വേണ്ടിയിട്ട് ഒറ്റയടിക്കെടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പിന്നീട് മന്ത്രി 5 പേരുടെ ഉപസമിതി അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ അപ്പോഴത്തേനും കാര്യം മനസ്സിലായി, ഇത് നമുക്കും തുടരാവുന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. അങ്ങനെ LDF തുടർ ഭരണത്തിലേക്കൊക്കെ ഇങ്ങനെ ഈ ഒരു പ്രായോഗികമായി ഈ തത്വം നടപ്പാക്കിയത് കൊണ്ട് വന്നു. അപ്പോൾ ഈ തത്വം ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ജനങ്ങൾ എല്ലാ കാര്യങ്ങളിലും അഴിമതി, എവിടെ ചെന്ന് കഴിഞ്ഞാൽ അഴിമതിയുണ്ട്, എല്ലാ വകുപ്പുകളിലും അഴിമതിയുണ്ട്. അപ്പോൾ ജനങ്ങൾ അഴിമതി എന്ന് പറയുന്നത് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന, നമുക്ക് അതോടുകൂടി അതിൻ്റെ കൂടെ ജീവിച്ചു പോകാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ശ്രീ പിണറായി വിജയന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും 100 സീറ്റ് ഇപ്രാവശ്യം വീണ്ടും കിട്ടി മൂന്നാം തവണ പോകാൻ പറ്റും എന്ന പാർട്ടി സെക്രട്ടറിയുടെ ആ ഒരു പ്രഖ്യാപനം നടപ്പാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പാർട്ടി സെക്രട്ടറി ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കൂടെ കോൺഗ്രസും ഒരു തന്ത്രം, 63 സീറ്റിൻ്റെ തന്ത്രമെന്നും പറഞ്ഞിട്ട് അങ്ങനൊരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീ VD Satheesan KPCCയുടെ ഒരു രാഷ്ട്രീയകാര്യ കമ്മിറ്റിയിലോ മറ്റോ പറഞ്ഞതാണ്, കഴിഞ്ഞ പ്രാവശ്യം 21 സീറ്റാണ് കിട്ടിയത്, അപ്പോൾ അതിൽ നിന്ന് 63 സീറ്റിലേക്ക് ഇപ്രാവശ്യം ജയിക്കണം, അതിനുള്ള തന്ത്രങ്ങൾ വേണം എന്നൊക്കെയുള്ള ഒരു കാര്യം. അങ്ങനെ 63 സീറ്റ് കോൺഗ്രസിന് കിട്ടുകയാണെങ്കിൽ മറ്റു ഘടകകക്ഷികളുടായിട്ട് ഈ പറഞ്ഞ ഈ LDFൻ്റെ 100 സീറ്റിൻ്റെ അടുത്തേക്ക് UDFും എത്തും എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അപ്പോൾ ഈ 63 സീറ്റിൻ്റെ കോൺഗ്രസ് തന്ത്രവും 100 സീറ്റിൻ്റെ CPMൻ്റെ തന്ത്രവും ഇവിടെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ 63 സീറ്റ് തന്ത്രത്തിൻ്റെയും 100 സീറ്റ് തന്ത്രത്തിൻ്റെയും ഇടയിൽ BJP ജീവിക്കുന്നു.